ശ്രീരാമചരിതം നീ ചൊല്ലിയിടൂ എന്ന് ആ പൈ ആ പൈങ്കിളിയോട് പറയുകയാണ് എഴുത്തച്ഛൻ. നമ്മളിത് മനസ്സിലാക്കി കഴിഞ്ഞാണല്ലോ അമൃതാണ്, അമൃതാണിത്. അത്ര രസമാണ്, കഥ കവിതയാവുകയാണത്. ശാരികൻ പൈതലെ വന്ദിക്കുകയാണ് എന്നിട്ട്. എന്നിട്ട് ശ്രീരാമനെ ശ്രീരാമ സ്മൃതിയോടെ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. തുടർന്ന് ഇഷ്ടദേവതാ വന്ദനമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഇഷ്ടദേവന്മാരെയൊക്കെ വന്ദിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം. അതുപോലെ തന്നെയാണ് എഴുത്തച്ഛനും. ആരെ ആദ്യം ആരെയാ വന്ദിക്കുന്നേ? കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം ആവോളം ഞാൻ വന്ദിക്കുകയാണ് ഗണപതിയെ. പിന്നെയോ വാണിയിടുക അനാരതമെന്നുടെ നാവു തന്നെ, അനാരതം എന്നുടെ നാവിൽ. നമുക്ക് എല്ലാവർക്കും വേണ്ടത് അതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും വിജയിക്കണമെങ്കിൽ കുട്ടികളാണെങ്കിലും എന്ത് വേണം? അനുഗ്രഹം വേണം. ദേവിയുടെ അനുഗ്രഹം വേണം, സരസ്വതിയുടെ അനുഗ്രഹം വേണം, അച്ഛന്റെ അനുഗ്രഹം വേണം, അമ്മയുടെ അനുഗ്രഹം വേണം. അച്ഛനും അമ്മയാണ് ഈ ലോകത്തെ ഏറ്റവും വലുത് മക്കളെ. അതിലും വലിയ ഒരു ദൈവവും ഇല്ല ഈ ലോകത്ത്. നിങ്ങൾക്ക് വേണ്ടി അഹോരാത്രം രാവും മുതൽക്ക് നിങ്ങളെ സ്വപ്നം കണ്ട് നിങ്ങളെ വളർത്തി വലുതാക്കി നല്ല നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ചീത്ത പറയുന്നുണ്ടാവും കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഈ വാണിയിടുക അനാരതം എന്നുടെ നാവ് തന്നിൽ, വാണിമാതാവിനോട് പറയാണ്, എന്റെ നാവിലെ അനാരതം, നാണമെന്നിയെ, നാണം കൂടാതെ വേണം എന്റെ നാവില്. നാണം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല, ഇല്ലേ? മടിയായി എന്തായി നാണമില്ലാതെ എന്റെ നാവിൽ. ഏഴാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ, ദിഗംബരൻ ദിക്കുകളെ അമ്പരമാക്കിയവനാണ് ദിഗംബരൻ. ദിക്കുകളാണ് വസ്ത്രം. അപ്പോ ഈ പറഞ്ഞ പോലെ ആ ദിക്കുകളെ വസ്ത്രമാക്കിയിട്ട് ശിവൻ നൃത്തം ചെയ്യുന്നതാണ്. വസ്ത്രമില്ല എന്നുള്ളത് പോലും മറന്നുപോയി. നമുക്കിത് വ്യാഖ്യാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും പറയാനുള്ള ഇതുണ്ട്. പിന്നെ ഈ ബാലയ ബാലയെന്നാണ് വിളിക്കുന്നത്. എങ്ങനെയാ? കുട്ടികൾക്കാണ് ഉത്സാഹം ഉണ്ടാവുള്ളൂ. അപ്പൊ വാക്കുകൾക്ക് ഉത്സാഹം വരാൻ വേണ്ടിയിട്ട് എന്താണ് ബാലിജോദ്ഭവ സുര ബാലിജ ബാസേ ബാലേ ബാലസരസ്വതിയാണ് വിളിക്കുന്നത്. പ്രായമായതല്ല അർത്ഥം. വാരിധി തന്നെ തിരമാലകൾ പോലെ എന്റെ നാവിൽ ഒന്ന് വിളയാടണം.
പിന്നെ ഈ പറഞ്ഞ പോലെ വിഷ്ണുവിനെ, വ്യാസനെ, വാൽമീകി, വാൽമീകി കവിശ്രേഷ്ഠനായ മഹാമുനി താൻ വരം എപ്പോഴും രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാമഹേശ്വരൻ. അങ്ങനെ ആ ഇഷ്ടദേവതാ വന്ദനമാണ്. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരണാംബുജലീനവാം സുസഞ്ജയം മമ ചേതോദർപ്പണം. ചേതോദർപ്പണം വെച്ചാൽ മനസ്സിന്റെ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം ഞാൻ വന്ദിക്കുന്നേ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താൻ അരുൾ ചെയ്തു. അങ്ങനെ പോയിട്ട് പറയാണ് പിന്നെ പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിയിൽ ആദ്യനായിട്ടുള്ളവനാണ് എന്നാണ് ഈ ഈ ഇതിഹാസം എഴുതിയ എഴുത്തച്ഛൻ പറയുന്നത്. അജ്ഞാനികളിൽ ഏറ്റവും മുമ്പനാണ് ഞാൻ എന്ന്. ബ്രഹ്മ പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാം ആദ്യനായുള്ളോരു ഞാൻ. അങ്ങനെ ഇഷ്ടദേവതാ വന്ദനമാണ് ആദ്യം. നമ്മളിത് വായിക്കുമ്പോ ഇത് എന്താണ്? അതുപോലെ രാമായണ മഹിമയാണ്. ശ്രീരാമായണം പുര വിരിഞ്ച വിരചിതം. എന്താണ് വിരിഞ്ച വിരചിതം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് പണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ നൂറ് കോടി ഗ്രന്ഥമുണ്ട് ഇല്ലിതു ഭൂമിയിൽ. നൂറ് കോടി ഗ്രന്ഥശ്ലോകമുള്ള രാമായണം പണ്ട് ബ്രഹ്മാവ് രചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഭൂമിയിലില്ല. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ. ധാതാ ബ്രഹ്മാവ്. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. ആരെ? ബ്രഹ്മാവ്. അതിനു വേണ്ടിയിട്ട് വീണാവാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിയിടിനാൻ. വാണിയിടുക വാൽമീകിയുടെ നാവിൽ വന്ന് വിളയാടിയതുപോലെ എഴുത്തച്ഛൻ പറയാണ്, എന്റെ നാവിലും വന്ന് വിളയാടണം എന്ന്. വേദശാസ്ത്രങ്ങൾക്ക് ഞാൻ അധികാരിയല്ല. ഞാൻ ആരാണ്? ഞാനൊരു കാട്ടാളനായിരുന്നു. അതിന് വേദശാസ്ത്രമൊന്നും എനിക്കറിയില്ലായിരുന്നു. എങ്കിലും വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്നതോർത്തു ചേതസി അവിടുത്തെ സർവം ക്ഷമിക്കണം എന്ന് എഴുത്തച്ഛൻ പറയാണ്. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിതധ്യാത്മ രാമായണം മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മങ്ങൾക്കെല്ലാം മുക്തി സിദ്ധിക്കും. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളു, കേട്ടാലും മതി, ജീവിക്കാമെന്നില്ല. ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും ധാത്രി ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതി ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം എന്ന രാമായണത്തിന്റെ മഹിമ. പിന്നെ ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് രാമായണം. അതാണ് അടുത്തത്, ഉമാമഹേശ്വര സംവാദം. അത് കഴിഞ്ഞ് ആ ഉമാമഹേശ്വര സംവാദം കഴിഞ്ഞിട്ട് രാമായണ കഥ മഹാദേവൻ ദേവിയോട് ചുരുക്കി പറയുകയാണ്. ആ ചുരുക്കി പറയുന്ന ഭാഗം വരെയാണ് നമ്മൾ.